ഇടുക്കി ഇരട്ടയാറിൽ കോൺഗ്രസ് പഞ്ചായത്ത് അംഗത്തിന്റെ കടയിൽ നിന്നും ഏഴ് കിലോയോളം കഞ്ചാവ് പിടിച്ചു. ഇരട്ടയാർ പഞ്ചായത്ത് ഒൻപതാം വാർഡ് മെമ്പർ എസ് രതീഷിന്റെ കടയിൽ നിന്നാണ് കഞ്ചാവ് പിടികൂടിയത്. വിവരങ്ങളുമായി മുഹമ്മദ് ആഷിഖ് ചേരുന്നുണ്ട്. ആഷിഖ്, എപ്പോഴാണ് ഇയാളെ പിടികൂടിയത്?
ആ, അനിഷ, ഇരട്ടയാർ ഇടുക്കി ഇരട്ടയാറിലെ പഞ്ചായത്ത് മെമ്പർ, ഒമ്പതാം വാർഡ് മെമ്പർ ആയിട്ടുള്ള രതീഷിന്റെ കടയിൽ നിന്നാണ് ഈ കഞ്ചാവ് പിടികൂടിയിട്ടുള്ളത്. പോലീസ് നടത്തിയ പരിശോധനയിലാണ് ഏഴ് കിലോയോളം കഞ്ചാവ് കടയിൽ നിന്ന് പിടികൂടുന്നത്. ഈ ഇത് ഇതിനൊപ്പം ഉപ്പുകണ്ടം ആലേപ്പുരയ്ക്കൽ സ്വദേശിയാണ് ഈ രതീഷ് എന്ന് പറയുന്നത്. ഇതിനോടൊപ്പം ഒഡീഷ സ്വദേശികളായ സമീർ ബെഹ്റ, ലക്കി മാലിക് എന്നിവരെ ഇതിനൊപ്പം പിടികൂടിയിട്ടുണ്ട്. ഈ കഞ്ചാവ് ഇവരാണ് കടയിൽ എത്തിച്ചത് എന്നാണ് നിലവിൽ പോലീസ് പറയുന്നത്. ഏതായാലും ഒഡീഷ സ്വദേശികളായ ഇരുവരെയും പോലീസ് നിലവിൽ അറസ്റ്റും ചെയ്തിട്ടുണ്ട്. അനിഷ.